വീണ്ടും ഒരു വീഡിയോയിലേക്ക് കൂടി സ്വാഗതം. അപ്പോൾ നല്ലൊരു മഴക്ക മഴയാണ് കേട്ടോ. എന്താ മഴ! മഴ അങ്ങനെ കാണുമ്പോൾ പഴയ ഓർമ്മകളൊക്കെ അങ്ങനെ വന്നു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സ്കൂളിലൊക്കെ പോയി വരുമ്പോഴേ മഴയൊക്കെ കൊണ്ടിങ്ങനെ വരുമ്പോൾ അന്നൊന്നും കുട ഒന്നും വല്ലാതില്ല. അപ്പോൾ പാടം ഒക്കെ കുറേ വാഴകളുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ വാഴൻ്റെ ഇലയൊക്കെ കടിച്ച് പറിച്ച് എടുക്കും കേട്ടോ, കത്തിയൊന്നുമില്ലല്ലോ. അപ്പോൾ അതൊക്കെയാണ് അന്ന് കുട. വാഴൻ്റെ ഇല കൊണ്ട് കുട ചൂടി ഇങ്ങനെ വരും. ബുക്കൊക്കെ കവറിലിട്ട്, അന്നത്തെ ബാഗും കാര്യങ്ങളൊന്നുമില്ല ബുക്കിടാൻ. ഈ ടെക്സ്റ്റൈൽസിൻ്റെ കവറോ അങ്ങനെ എന്തെങ്കിലും കവറുകളൊക്കെയാണ് അന്നത്തെ ബാഗ്. അതിലൊക്കെയാണ് ബുക്കിടുക. അതൊന്നും നനയാതെ ഒന്ന് മഴയത്ത് ഓടിക്കിതച്ചൊക്കെ ഇങ്ങനെ വരും. ചളിയിലൊക്കെ കളിച്ച് നല്ല മഴ പെയ്യുമ്പോൾ പാടത്തൊക്കെ നല്ല വെള്ളമായി കയറും. അപ്പോൾ പെട്ടെന്ന് ഈ പുല്ലുള്ള ഭാഗത്തൊക്കെ മഴ നിൽക്കുമ്പോൾ പെട്ടെന്ന് വെള്ളം ഒഴുകിപ്പോയി നിൽക്കുമ്പോൾ വെള്ളം നിന്ന് പോകും. ആ സമയത്ത് അതിൽ വന്ന മീനൊക്കെ ഇങ്ങനെ കയറി വരുന്നുണ്ടാവും, മീനുകളൊക്കെ. അപ്പോൾ വെള്ളം വറ്റുമ്പോൾ മീനുകളിങ്ങനെ പുല്ലിലൊക്കെ ഇങ്ങനെ ചാടി കളിക്കണ കാണാം കേട്ടോ. അപ്പോൾ പിടിക്കാൻ നല്ല രസമല്ലേ. അപ്പോൾ ചെറിയ മീനുകളൊക്കെ പിടിക്കും, വലിയ മീനൊക്കെ ഉണ്ടാവും. വലിയ മീനൊക്കെ വടിയൊക്കെ എടുത്ത് അടിച്ചിട്ടൊക്കെ പിടിക്കുക, പേടിയാണ്. അങ്ങനെയൊക്കെയാണ് ആ മഴക്കാലത്തെ ഓർമ്മകൾ. അപ്പോൾ അങ്ങനെ പാടത്ത് കൂടെയൊക്കെ ഇങ്ങനെ നടന്ന് വരുമ്പോൾ പിന്നെ കുറേ നെൽപ്പാടങ്ങളാണ് കൂടുതലുണ്ടാവുക. ഇന്നിപ്പോൾ നെൽപ്പാടങ്ങളധികം കാണാനില്ല. അപ്പോൾ ഈ നെൽപ്പാടത്ത് കൂടെയൊക്കെ ഇങ്ങനെ വരുമ്പോഴേ സ്കൂളൊക്കെ വിട്ട് വരുന്ന സമയത്ത് പുതിയ വരമ്പുകളൊക്കെ ഉണ്ടാവും. വരമ്പൊക്കെ കോരി കയറ്റിയത് വരമ്പാവും. അപ്പോൾ അതിന് പുതിയ മണ്ണിട്ടതാവും, ചളിയൊക്കെ ആയിട്ടിങ്ങനെ. അപ്പോൾ അതിലൊക്കെ വഴുക്കി വീണ് ആകെ ചളിയിലൊക്കെ കുളിച്ചിട്ടാണ് വരിക. അപ്പോൾ വഴുക്കി വീഴുമ്പോൾ എല്ലാവരും ഇങ്ങനെ ചിരിക്കും ഒരാൾ വീണാലേ. നീണ്ട് പരന്ന് കിടക്കുന്ന സ്ഥലങ്ങളല്ലേ പാടങ്ങളൊക്കെ. അപ്പോൾ അതിലോരോ വരമ്പിന് മാത്രമേ വഴികളുണ്ടാവുള്ളൂ. അപ്പോൾ എല്ലാവരും വരി വരിയായി ഇങ്ങനെ പോകണ്ടേ. അപ്പോൾ നല്ല വഴുക്കലുള്ള സ്ഥലത്ത് ഒരാൾ ബാക്കിൽ ഒരാൾ പിടിക്കും കേട്ടോ, വെറുതെ അങ്ങനെ. അപ്പോൾ എല്ലാവരും കൂടി കണ്ട് വീഴും. അങ്ങനെ പാടത്തെ ചെളിയിലൊക്കെ വീണിട്ട് വീട്ടിലൊക്കെ വരുമ്പോഴേക്കിന് മഴയൊക്കെ കൊണ്ടുവരുമ്പോൾ ചളി കുറേ പോയിട്ടുണ്ടാവും, കുറേ ചളിയുണ്ടാവും വീട്ടിലെത്തുമ്പോൾ. അങ്ങനെയൊക്കെ ഒരു കാലമായിരുന്നു ചെറുപ്പത്തിൽ. മഴയത്ത് ഇറങ്ങി കളിക്കാനൊന്നും പേടില്ലേനി അന്ന്. ഏത് മഴയത്തും പുറത്തിറങ്ങി പോകാം. അങ്ങനെ ഇടിയും മഴകളൊക്കെ ഉണ്ടാകുമ്പോഴൊന്നും ഇന്നത്തെ അത്ര പേടില്ലായിരുന്നു കേട്ടോ ചെറുപ്പത്തിൽ.
ഓടിക്കളിച്ച് വീട്ടിലെത്തി കഴിഞ്ഞാൽ അപ്പം ബുക്കൊക്കെ എറിഞ്ഞ് വീണ്ടും എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് ഒരു ഓട്ടമാണ് എല്ലാവരും.